ഗതികേട് കൊണ്ടാണ് എംബി രാജേഷ് കൂട്ടുന്നതാണ് പാലക്കാട് നിന്ന് തന്നെയുള്ള ഒരു മുതിർന്ന CPM നേതാവ് പറഞ്ഞത്.
എന്ത് ഗതികേട്? നമ്മൾ ഇതിനെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലെന്നേ. എന്ത് ഗതികേട്? ഒരു ഗതികേടുമില്ല. അദ്ദേഹം എക്സൈസ് മന്ത്രിയാണ്. ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിന് അനുമതി കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞത് തന്നെയാണ്. അതിനെ എതിർക്കാനുള്ള വലിയ ഔന്നത്യത്തിലൊന്നുമല്ല ഇന്ന് പിണറായി വിജയനെ പോലെ ഒരാൾ നിൽക്കുന്നത്. കാരണം പാർട്ടിയുടെ കമ്മിറ്റികളും അതുമെല്ലാം കഴിയുകയും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും എതിരെയൊക്കെ നിശ്ചിത വിമർശനങ്ങളിൽ നിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം ബോൾഡായിട്ടൊരു ഡിസിഷൻ എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുമ്പോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. ഇതൊക്കെ വെറുതെ PR ടീമുകൾ പറഞ്ഞു വരുത്തുന്നതാണ്. അയ്യോ ഞങ്ങളുടെ എംബി രാജേഷ് അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പിണറായി വിജയനെ പറഞ്ഞുകൊണ്ടിരുന്നത്. 2016 അസംബ്ലി തെരഞ്ഞെടുപ്പ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് പറഞ്ഞിരുന്നത് പിണറായി വിജയൻ വലിയ കുഴപ്പക്കാരനൊക്കെയാണ്, വലിയ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടാവുമായിരിക്കും, പക്ഷെ അത് അഴിമതിക്കാരനൊന്നും അല്ല എന്നുള്ളതായിരുന്നു. എന്നിട്ട് എന്തായി? നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇമേജുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. എംബി രാജേഷിന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതിന് മാത്രമാണ് ഇപ്പോൾ കേരള സാക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്.
പാലക്കാട്ടെ ജനങ്ങൾ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുമ്പോഴാണ് എലപ്പുള്ളിയിൽ ജലമൂറ്റുന്ന ബ്രൂവറിക്ക് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. പഞ്ചാബ് ആസ്ഥാനമായുള്ള ഒയാസിസ് എന്ന മദ്യനിർമ്മാണ കമ്പനിക്ക് ഏകപക്ഷീയമായി അനുമതി ലഭിച്ചത് എങ്ങനെ? കുപ്രസിദ്ധമായ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഒയാസിസ് ഉടമകൾ മാത്രം കേരളത്തിൽ വരാൻ പോകുന്ന ബ്രൂവറിയെപ്പറ്റി എങ്ങനെ അറിഞ്ഞു? സംസ്ഥാന സർക്കാരിൻ്റെ സ്വന്തം ജവാൻ മദ്യമുണ്ടാക്കുന്ന മലബാർ ഡിസ്റ്റിലറിക്ക് പോലും കഴിഞ്ഞ 4 വർഷമായിട്ടും വാട്ടർ അതോറിറ്റി ജലം വിട്ടുകൊടുക്കുന്നില്ല. പക്ഷേ എലപ്പുള്ളിയിൽ സർക്കാർ ഫാസ്റ്റാണ്. എത്ര പെട്ടെന്നാണ് ഫയലുകൾ നീങ്ങിയത്? ഈ ഒരു ആവേശത്തിൻ്റെ അടിസ്ഥാനം എന്താണ്?
അല്ല, എത്ര പെട്ടെന്നാണ് ഫയലുകൾ നീങ്ങിയത് എന്നുള്ളത് മാത്രമല്ല, ഈ ഗവൺമെൻറ് ഓർഡർ ഇറങ്ങുന്നത് വരെ പ്രദേശത്തെ പഞ്ചായത്ത് ഭരണസമിതി പോലും ഈ വിഷയത്തെക്കുറിച്ചിട്ടൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഗവൺമെൻറ്റിന് ഇതിന് പിന്നിലുണ്ടായിരുന്ന സ്ഥാപിത താല്പര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് വളരെയധികം സംശയം തോന്നുന്നത്. നോക്കൂ, EK Nayanar government കേരളത്തിൽ പുതിയ ബ്രൂവറികളൊന്നും അനുവദിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് മുൻപ് ഒരു മദ്യ നയം കൊണ്ടുവരികയും അതിനുശേഷം കാലങ്ങളോളം സുപ്രീം കോടതിയിൽ പോയിട്ട് ഒരു പർട്ടിക്കുലർ കമ്പനിയുമായിട്ട് കേസ് ഫൈറ്റ് ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടും പിന്നീട് തുടർന്ന് വന്നിരുന്ന 3 സർക്കാരുകൾ, അതിനകത്ത് ഇടതുപക്ഷ സർക്കാരുകൾ ഉൾപ്പെടെയുള്ള 3 സർക്കാരുകളും, എനിക്ക് തോന്നുന്നു 3 മുഖ്യമന്ത്രിമാർ, AK Antony, Oommen Chandy, VS Achuthanandan, വീണ്ടും ഉമ്മൻചാണ്ടി തന്നെ, ഇത്രയും പേരും അതേ നിലപാട് തന്നെ പിന്തുടർന്നിട്ടും 2018 ശ്രീചക്ര വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം പിണറായി വിജയൻ സർക്കാർ ഈ പറയുന്ന നയം മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടായി. ഇതുപോലെ തന്നെ ഒട്ടും സുതാര്യമല്ലാതെ ഒരു ബാക്ക്ഡോർ ചാനൽ വഴി ഒരു കോൺട്രാക്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അത് വലിയ അലിഗേഷനും വലിയ പൊല്ലാപ്പുമൊക്കെ ഉണ്ടായതിനു ശേഷം അത് പിൻവലിച്ചു പോകുന്ന സാഹചര്യം വന്നു. വീണ്ടും 2025 7 വർഷങ്ങൾക്ക് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അത്തരത്തിൽ ഒരു നയവുമായി മദ്യനയത്തിൽ നോക്കൂ, ഇതിനകത്ത് ചർച്ച നടക്കുന്ന പഞ്ചായത്ത് അറിയാന്നുള്ളതല്ല, 25 വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തിൽ മദ്യനയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നിലപാട് സംസ്ഥാന സർക്കാരുകൾ, അത് മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ എടുക്കുകയും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയി ആ നയത്തിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് കേസ് വാദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നയം മാറ്റുന്നു എന്നുണ്ടെങ്കിൽ അത് ആദ്യം ചർച്ച ചെയ്യേണ്ടത് നാട്ടിലെ പ്രതിപക്ഷവുമായിട്ടാണ്. അപ്പോൾ പ്രതിപക്ഷം പോലും അത് അറിഞ്ഞിട്ടില്ലാത്ത തരത്തിലേക്ക് ഈ വിഷയത്തിലേക്ക് ഒരു നയം മാറ്റം ബാക്ക്ഡോർ വഴി അല്ലെങ്കിൽ എന്താണ് ഇത്രയധികം ഒളിച്ചു കടത്തിക്കൊണ്ട് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ തീർച്ചയായിട്ടും മോണിറ്ററി താല്പര്യങ്ങൾ തന്നെയാണ് ഉള്ളത് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഇത് എന്താണ് അവരെ അതിനെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. വളരെ സ്പഷ്ടമായിട്ട് പറയാം, CPM 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കം തുടങ്ങി എന്നുള്ള കാര്യം. കാരണം സംസ്ഥാന ഗവൺമെൻറ്റിൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഫേസ് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നത് പോലെ നാട്ടിൽ നിന്ന് മുഴുവൻ കടം വാങ്ങി കൂട്ടുകയും ആ കടം വാങ്ങി കൂട്ടിയ പൈസ മുഴുവൻ എടുത്തിട്ട് ലക്കും ലഗാനും ഇല്ലാതെ ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ പേരിലായാലും അല്ലെങ്കിൽ പിൻവാതിൽ നിയമനങ്ങളുടെ പേരിലായാലും ഒക്കെ വിതരണം ചെയ്തിട്ടാണ് അവർ അല്ലെങ്കിൽ കിറ്റ് കൊടുത്തിട്ടൊക്കെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യുകയും ആ വിഷയങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ വിജയത്തിലേക്ക് വരികയും ചെയ്തത് എന്നുണ്ടെങ്കിൽ 2026 കേരളത്തിൻ്റെ ഖജനാവ് പൊട്ടിപ്പാളീസായിട്ട് കിടക്കുകയാണ്. അതിനകത്ത് പൂച്ച പറ്റി കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തേതുപോലുള്ള ഫ്രീ ബി കൊടുത്തിട്ടുള്ള കളികളൊന്നും നടക്കും എന്നുള്ള ഒരു സാഹചര്യത്തിലല്ല നിലവിൽ കേരള സർക്കാർ നിൽക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വോട്ടർമാരെ വിലക്കെടുക്കാൻ വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പണം ഒഴുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒഴുക്കി മാത്രമേ ജയിക്കാൻ കഴിയൂ എന്നുള്ളൊരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതിന് CPM-ന് പൈസ വേണം. ആ CPM-നുള്ള പൈസയാണ് അവർ ഈ പറയുന്ന Brewery വഴിയൊക്കെ അവർ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പിൻവാതിൽ ഡീലുകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര കോടി രൂപയുടെ അഴിമതിയാണ് ഇതിന്റെ പുറകിൽ നടന്നിരിക്കുന്നത് എന്നുള്ള വിവരം മാത്രമാണ് പുറത്തു വരാനുള്ളത്. ഈ നടന്നിരിക്കുന്ന ഡീലിൽ സുതാര്യത ഇല്ല എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഈ നടന്നിരിക്കുന്ന ഡീലിൽ പൈസ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പിണറായി വിജയന്റെ ഏതെങ്കിലും ബന്ധുക്കൾക്കൊന്നും അല്ലല്ലോ ഈ പറയുന്ന ഡീൽ കൊടുത്തിരിക്കുന്നത്. പഞ്ചാബ് ബേസ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിക്ക് തന്നെയല്ലേ. ഈ കമ്പനിയുടെ ബാക്ക് ഹിസ്റ്ററി എന്താണ് നോക്കൂ. ഒരു കമ്പനിക്ക് നമ്മൾ ഒരു ഇത് കൊടുക്കുകയാണ്, ഇത്രയും വലിയ ഒരു ഇത്ര ഗവൺമെന്റിന്റെ കാൽ നൂറ്റാണ്ടിന്റെ നയത്തിനെ തിരുത്തിക്കൊണ്ട് ഒരു ഡീല് കൊടുക്കുന്ന സമയത്ത് ആ കമ്പനി ഒരു ടെൻഡർ നടക്കണ്ടേ? അപ്പൊ ടെൻഡർ പോലും നടക്കാതെ അങ്ങനെ ഒരു കമ്പനിക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പനി അത്രയധികം ക്ലീൻ ചിറ്റിൽ നിൽക്കുന്ന ഒരു കമ്പനി ആയിരിക്കണം. ഇവിടെ അങ്ങനെയാണോ? ഇവിടെ അങ്ങനെ അല്ല എന്നുള്ളതാണ് പ്രശ്നം. ഇതേ കമ്പനി ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മദ്യനയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ടിരിക്കുകയും ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമകളെ ആ മദ്യനയ കേസുമായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യാൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ വളരെ ഡുബിയസ് ആയിട്ടുള്ള പാസ്റ്റുള്ള ഒരു കമ്പനിയാണ്. അങ്ങനെ ഒരു കമ്പനിക്ക് പഞ്ചായത്ത് അറിയാതെ, പ്രതിപക്ഷം അറിയാതെ, നാട്ടിലെ MLA-മാർ പോലും അറിയാതെ ഇങ്ങനെ ഒരു ഡീല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡീലിന്റെ പുറകിൽ വലിയ കറുത്ത ഡീലുകളുണ്ട്. ആ ഡീലുകൾ എന്താണ് എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ കേരളം തീർച്ചയായിട്ടും അറിയേണ്ടതുമാണ്.
ഒന്ന്, BJPയുടെ നേതാവ് പറഞ്ഞൊരു കാര്യം, ഇതിന് ടെൻഡർ ക്ഷണിച്ചില്ല എന്നാണ്. ഇതിനെന്തിനാ ടെൻഡർ ക്ഷണിക്കുന്നത്? എന്റെ കയ്യിലിരിക്കുന്ന പണം ചെലവാക്കി ഞാനൊരു വ്യവസായം തുടങ്ങുന്നതിന് ഞാൻ ടെൻഡർ ക്ഷണിക്കണ്ട. ഗവൺമെന്റിന്റെ സമ്പത്ത് കൊണ്ട് ഗവൺമെന്റ് വിളിക്കുന്നതിനാണ് കൊട്ടേഷൻ കൊടുക്കുന്നത്. ഇതല്ല, നമുക്ക് വ്യവസായ സ്ഥാപനം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും തുടങ്ങാം. അതിന് ടെൻഡർ വേണ്ട, അവിടുത്തെ പല ഡിപ്പാർട്ട്മെന്റ് അനുമതി വേണ്ടി വരും. അപ്പോൾ ചാരായ നിർമ്മാണം ഇവിടെ നിങ്ങൾ ഈ പറയുന്നത് പോലെ ആദ്യഘട്ടത്തിൽ അവരവിടെ നിർമ്മിക്കുന്നത് ചാരായമാണ്, അല്ലാതെ അവർ ഫോറിൻ ലിക്കറുകളല്ല നിർമ്മിക്കുന്നത്, ഈതൈൽ ആൽക്കഹോൾ നിർമ്മിക്കുന്നത്. ആ ഈതൈൽ ആൽക്കഹോൾ പിന്നെ പല പ്രോസസ്സ് നടത്തിയെങ്കിലേ അത് റമ്മോ വിസ്കിയോ ബ്രാൻഡി ബിയറൊക്കെ ആയിട്ട് മാറത്തുള്ളൂ.
ആ ചാരായം നിർമ്മിക്കുന്നതിന് കേരളത്തിലെ നമ്മൾ പരസ്യമായിട്ട് കൊല്ലം ജില്ലക്കാരനെ ബാലഗോപാൽ പ്രഖ്യാപിച്ചതാണ്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കപ്പ കൃഷി, കപ്പയുണ്ട്, കടച്ചക്കയുണ്ട്, വേസ്റ്റായി പോകുന്ന പറിക്കാൻ പഴമുണ്ട്. ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളിൽ നിന്നൊക്കെ ഈഥൈൽ ആൽക്കഹോളാക്കി മാറ്റിയാൽ അത് അവർക്ക് നല്ല വരുമാനവുമാകും, സംസ്ഥാനത്തിനുള്ള വരുമാനവും കിട്ടും. പിന്നെ അങ്ങനെ ഈഥൈൽ ആൽക്കഹോൾ ഇവിടെ നിർമ്മിച്ചാൽ മദ്യ ഉപയോഗം എങ്ങനെ കൂടും? ഇപ്പോൾ നമ്മൾ മദ്യം ഇറക്കുമതി ചെയ്യുന്നത് പ്രധാനമായും കർണാടകത്തിൽ നിന്നും മദ്രാസിൽ നിന്നുള്ള കമ്പനികളിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ മദ്യം ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ മദ്യം ഇറക്കുമതിയാണ് നിൽക്കുന്നത്. മദ്യം കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇപ്പോൾ
യുവരാജ്, ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ? കേന്ദ്ര സർക്കാർ എന്താ പറഞ്ഞത്? Is of doing business, അത് പ്രോത്സാഹിപ്പിക്കണമെന്നല്ലേ പറഞ്ഞത്?
ഞാൻ അതിലേക്ക് വരാം. അല്ല, ഞാൻ അതിലേക്ക് വരാം.
ആക്ഷൻ അത് നടപ്പിലാക്കുന്നു, കുറ്റം പറയാൻ പറ്റുമോ?
അല്ലല്ല, അദ്ദേഹം പറഞ്ഞ രണ്ട് വിഷയത്തിനാണ് അതിനകത്ത് മറുപടി പറയേണ്ടത്. ശ്രീ ഹരിദാസ് ജി വളരെ വിദഗ്ധമായിട്ട് അദ്ദേഹം പറഞ്ഞു പോവാണ്. ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ, ക്ഷമിക്കണം, അങ്ങ് പറഞ്ഞതുപോലെ ഈ ടെൻഡറിൻ്റെ വിഷയം ഞാനല്ല സാർ പറഞ്ഞത്. ആ വിഷയം പൊതുസമൂഹത്തോട് പറഞ്ഞത് നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തലയാണ് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിന് പറഞ്ഞത്. ഒരു ടെൻഡർ നടപടികൾ പോലും പാലിക്കാതെയാണ് ഇത്തരത്തിലുള്ള ഒരു ലൈസൻസ് ഇവർക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ പുറകിലേക്ക് ഒരു ഹിസ്റ്ററി ഉണ്ട്. അങ്ങ് പറയുന്നത് കേൾക്കുമ്പോൾ വളരെ ന്യായമായിട്ട് തോന്നും. ഒരു പ്രൈവറ്റ് കമ്പനി അവർ വന്നിട്ട് അവരുടെ 24 ഏക്കർ സ്ഥലത്ത് അവരൊരു ഫേം തുടങ്ങുന്നതിനകത്ത് ആരാണ് ടെൻഡർ കൊടുക്കേണ്ടതെന്നൊക്കെ അങ്ങ് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വാദത്തിന് വേണ്ടിയിട്ട് വളരെ രസകരമായും വളരെ ലോജിക്കലായിട്ടും തോന്നും. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് പരിശോധിക്കാൻ പോയി കഴിഞ്ഞാൽ, ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയൊന്നും അല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. 1996-ൽ, ഞാൻ ജനങ്ങൾക്ക് കൂടി ബോധ്യപ്പെടാൻ വേണ്ടി പറയണം, 1996-ൽ AK Antony government ചാരായ നിരോധനം കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അത്തരത്തിലുള്ള കമ്പനികൾക്ക് മുഴുവൻ ഇവിടെ ഈ മദ്യമായി റിലേറ്റ് ചെയ്തിരുന്ന കമ്പനികൾ മുഴുവനും വിദേശ മദ്യ നിർമ്മാണത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ 1999 ആയപ്പോഴേക്കും എനിക്ക് തോന്നുന്നു 3 കമ്പനികൾക്കോ മറ്റോ ആണ് ഇവിടെ ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിരുന്നത്. അപ്പോൾ ഈ 3 കമ്പനികൾക്ക് പകരം 30, 40, 50 കമ്പനികൾ ഫ്ലഡ് ചെയ്തിട്ടുണ്ട് അന്ന് ഈ പറയുന്ന ലൈസൻസിന് വേണ്ടിയിട്ട്, ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ട് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള കമ്പനികളുടെ ആപ്ലിക്കേഷൻ. അങ്ങനെയാണ് 1999 EK Nayanar സർക്കാർ ഒരു 4 അംഗ ഹൈ ലെവൽ കമ്മിറ്റി ഉണ്ടാക്കുകയും ആ 4 അംഗ ഹൈ ലെവൽ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇനി കേരളത്തിൽ ഒരു മദ്യനിർമ്മാണശാല, ഒരു ബ്രൂവറി ഉണ്ടാകേണ്ട എന്ന് തീരുമാനമെടുത്തത്. അത് വെറുതെ എടുക്കുക മാത്രമായിരുന്നില്ല. കണ്ടത്ത് ഡിസ്റ്റിലേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനി 1987 ബ്രൂവറിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് അവർക്ക് കിട്ടിയിട്ടില്ലാതിരുന്നത് കൊണ്ട് ഇനി അങ്ങോട്ട് ഗവൺമെന്റ് നയം മാറ്റി എന്നുള്ളത് കൊണ്ടും 1999 മുതൽ അവർ കേസിന് പോവുകയും ഹൈക്കോടതിയിൽ ആ കേസ് അവർക്ക് അനുകൂലമായി വിധി വരികയും 2013 സുപ്രീം കോടതി വരെ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ്, 3 ഗവൺമെന്റും വാദിച്ചിട്ടുണ്ട് കേട്ടോ, AK Antony ഗവൺമെന്റും അച്യുതാനന്ദൻ ഗവൺമെന്റും ഉമ്മൻചാണ്ടി ഗവൺമെന്റും, ഈ 3 ഗവൺമെന്റും ഒരേ നിലപാടോടുകൂടി EK Nayanar ഗവൺമെന്റിന്റെ നിലപാട് പിന്തുടരണം എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്യുകയും 2013 കണ്ടത്ത് ഡിസ്റ്റിലേഴ്സിന് എതിരായിട്ട് ഹൈക്കോടതി വിധിയെ മറികടന്നുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിലപാട്, അതായത് കേരളത്തിൽ ഇനി ഒരു ബ്രൂവറി അനുവദിക്കേണ്ടതില്ല എന്ന സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ വാദത്തിനെ അംഗീകരിച്ചുകൊണ്ട് വിധി വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2025 ജനുവരി 16-ാം തീയതി ഇത്തരത്തിലൊരു നിലപാട് കേരളത്തിൽ നിൽക്കുന്ന സമയത്ത് ലോകത്താരെയും അറിയിക്കാതെ ഈ പറയുന്ന ഒയാസിസ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വിളിച്ചിട്ട് മക്കളെ ബാ എന്ന് പറഞ്ഞ് പിൻവാതിലിലൂടെ കൊണ്ടുവന്ന് ലോകത്താരും അറിയാതെ ഇങ്ങനെ ഒരു സാധനം കൊടുക്കുമ്പോൾ മറ്റുള്ളവരെല്ലാവരും എന്താ സാർ ഈ കളി കാണാൻ വേണ്ടി നിൽക്കുന്നവരാണോ? ഇറങ്ങി കളിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവില്ലേ? അവർക്കും അറിയണ്ടേ എന്താണ് ഇതിനകത്ത് അവർക്കൊരവസരം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. നിങ്ങൾ എവിടെയാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾ എവിടെയാണ് കേരളത്തിൽ നിങ്ങളൊരു നിയമസഭയിൽ ഒരു വർഷം മുമ്പ് ഞങ്ങളൊരു പ്രസ്താവന നടത്തിയിരുന്നു, അതിനനുസരിച്ചിട്ട് 2025 ജനുവരി 16 പെട്ടെന്ന് ഞങ്ങൾ കൊടുക്കണം, അങ്ങനെ നടക്കുമോ? എവിടെയാണ് പറഞ്ഞിരുന്നത്? ഏതൊക്കെ കമ്പനികളുടെ അടുത്താണ് നിങ്ങൾ പറഞ്ഞിരുന്നത് ഇവിടെ ഇത് ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങൾ നയം മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് ലൈസൻസിന് വേണമെങ്കിൽ അപ്ലൈ ചെയ്തോളൂ? ഏത് പത്രത്തിലാണ് പരസ്യം കൊടുത്തത്? ഏത് ചാനലിലാണ് നിങ്ങൾ പരസ്യം കൊടുത്തത്? അറിയണ്ടേ? ഗവൺമെന്റ് എവിടെയാണ് അതിന് വേണ്ടിയിട്ടൊരു നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്യൂ ചെയ്തത് എവിടെയാണ്? ഒന്ന് കാണിച്ചു തരാമോ? ഇതെല്ലാം ചെയ്ത് ഈ നടപടിക്രമങ്ങളെല്ലാം നിങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു കാര്യത്തിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പറയുന്നത് 100% വസ്തുതയാണ്. ഇവിടെ വളരെ സ്പഷ്ടമാണ് സാർ, ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് കുറച്ച് നാളത്തേക്കെങ്കിലും അവരുടെ മൊണോപോളി, ഈ പറയുന്ന മദ്യനിർമ്മാണത്തിൽ കേരളത്തിലുള്ള മൊണോപോളി നിലനിർത്തുവാനും ഭീമമായ കൊള്ള ലാഭം ഏകപക്ഷീയമായിട്ട് അവർക്ക് ഉണ്ടാക്കുവാനും വേണ്ടിയിട്ട് അതിരഹസ്യമായിട്ട് പഞ്ചായത്ത് പോലും അറിയാതെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു നയത്തിലേക്ക് പോയിരിക്കുന്നതാണെന്നും അവർക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നതാണെന്നുമുള്ള കാര്യം സ്പഷ്ടമാണ്. ഒന്ന്. രണ്ട്, ഈ സാറേ എനിക്ക് പറയുന്നതിനകത്ത് വിഷമമുണ്ട്. Is of doing ബിസിനസിന്റെ കേസൊക്കെ പറയുന്ന സമയത്തെ നമുക്ക് ഈ കേരളത്തിനെ നമ്മൾ തള്ളിപ്പറയേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഡേറ്റ് 11/9/2024 ഒരു RTI apply ചെയ്തിട്ടുണ്ടായിരുന്നു. RTI apply ചെയ്തതിനകത്ത് വളരെ സ്പഷ്ടമായിട്ട് കേന്ദ്രത്തോട് ചോദിക്കുന്നുണ്ട്, റാങ്ക് ഒബ്റ്റൈൻഡ് ബൈ കേരള എന്താണ് ease of doing business in 5 years എന്നാണ്. അപ്പോൾ എന്താണ് മൂന്നാമത്തെ കേരളമാണ് ഒന്നാം സ്ഥാനത്തെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഏതൊക്കെയാണെന്നും ചോദിച്ചിട്ടും വീണ്ടും RTI പോയിട്ടുണ്ട്. അങ്ങനെ ഒരു റാങ്കിങ്ങേ ഇല്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലൊരു റാങ്ക് ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ്. പിന്നെ എന്താണ് യൂസർ ഫീഡ്ബാക്ക് അനുസരിച്ച് സ്റ്റേറ്റുകളെ യൂണിയൻ ടെറിട്ടറികളെയും ടോപ്പ് അച്ചീവറും ഫാസ്റ്റ് മൂവേഴ്സ് ആസ്പിറേഴ്സ് എന്ന് പറഞ്ഞ് മൂന്നോ നാലോ ലെയറാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മൂന്നാം ലെയറിൽ മാത്രമാണ് നമ്മുടെ സംസ്ഥാനം നിൽക്കുന്നത്. വലിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സംസ്ഥാനങ്ങളെയാണ് അവിടെ നിൽക്കുന്നത്. ഈ കുഴപ്പങ്ങളെയൊക്കെ പരിഹരിക്കുന്ന സംസ്ഥാനങ്ങൾ, അതായത് ഏതാണ്ട് 30 ഇത് കൊടുത്തിരുന്നു, എന്താണ് ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ കൊടുത്തിരുന്നു. അതിനകത്ത് 9 എണ്ണം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിന് സാധിച്ചിരുന്നു. അതായത് ഏറ്റവും മോശമായി പെർഫോം ചെയ്യുന്നവരിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറഞ്ഞതിൽ കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിൽ ഒന്നാം സ്ഥാനം എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെ എടുത്തും കൊണ്ട് ഗുജറാത്തിൽ is of doing ബിസിനസ്സിനുമായിട്ട് ഞങ്ങൾ മത്സരിച്ചു, ഗുജറാത്തിലെ മത്സരിച്ച് ഞങ്ങൾ ഒന്നാം സ്ഥാനം നേടി എന്നൊക്കെ പറയുന്നത് ശുദ്ധമായിട്ട് ഒരു മിസ്റ്റേക്കാണ്. ഞാൻ വേറൊരു വാക്ക് ഉപയോഗിക്കുന്നില്ല, അങ്ങനെയുള്ള ബഹുമാനം കാരണം. അങ്ങ് ഈ പറയുന്ന മന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഫ്രണ്ടിലിറങ്ങി നിന്ന് ഇത്തരത്തിലുള്ളൊരു നുണപ്രചരണം നടത്തിയിട്ടുണ്ട്. ആ നുണപ്രചരണത്തിന് അന്ധമായി വിശ്വസിച്ച് അങ്ങ് വന്നിരുന്ന് ചാനലിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റിന് RTI ഉൾപ്പെടെ ഇത്തരത്തിലൊരു റാങ്കിങ് കേരളത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് ലഭ്യമാണ്. അങ്ങേക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും സോഴ്സ് വഴി ഈ RTI അങ്ങേ എത്തിച്ചേരുന്നതോ
അല്ല യുവരാജ്, അല്ല ഈ is of doing business അത് മദ്യക്കച്ചവടം തന്നെയാണെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ടോ? അതിനായിരിക്കണം പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന്?
അല്ല. അതിനകത്ത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് പാലക്കാട് പോലൊരു ഒരു ജില്ല എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ചുട്ടുപൊള്ളുന്ന ഒരു ജില്ലയാണത്, അത്രയധികം ചൂടാണ്.
അതെ,
ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെല്ലാവരും അവിടെ പോവുകയും ക്യാമ്പയിൻ നടത്തുകയും ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ ഒന്നൊഴിയാതെ പറഞ്ഞ ഒരു പരാതി എന്ന് പറയുന്നത് കുടിവെള്ള ലഭ്യതയെക്കുറിച്ചിട്ടാണ്.
കുടിവെള്ള പ്രശ്നം.
അപ്പോൾ ഈ കുടിവെള്ള ലഭ്യത ഇത്രയധികം രൂക്ഷമായി നിൽക്കുന്ന ഒരു ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രയോറിറ്റി കൊടുക്കുന്നത് ഒരു മദ്യനിർമ്മാണശാലയ്ക്കാണ് എന്നുണ്ടെങ്കിൽ അവിടെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യകത, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ എല്ലാ അടിസ്ഥാനപരമായ ആവശ്യകതയും ചെയ്തു കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കൊരു വികസനത്തിലേക്കോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനത്തിലേക്കോ കടക്കുക എന്ന് പറയുന്ന അസംഭവ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയും അത്യാവശ്യമായിട്ടുള്ള പ്രോജക്റ്റുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുപോകണം. ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിക്ക് ഈ പറയുന്ന മദ്യനിർമ്മാണ ഇത് കൊടുത്ത് മാത്രമേ കേരളത്തിലേക്ക് വികസനം കൊണ്ടുവരാൻ സാധിക്കൂ എന്നൊന്നുമില്ലല്ലോ. ഇത് അത്ര വലിയ അത്യാവശ്യമുള്ള അല്ലെങ്കിൽ ഭീകരമായി തൊഴിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കേരളത്തിന്റെ വികസന സാധ്യതകളെ വാനോളം എത്തിക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് ഒന്നുമല്ലല്ലോ. ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ പറഞ്ഞതുപോലെ തന്നെ ഏതോ ഒരു കമ്പനി വരുന്നു, അവർ തുടങ്ങുന്നു. പിന്നെ ഹരിദാസ് സാറ് പറഞ്ഞ കുമാരപിള്ള സാറിന്റെ ഉദാഹരണത്തിൽ നിന്ന് തന്നെ പറയാം. അദ്ദേഹം കുറച്ച് നാൾ കൂറ്റനാട് അപ്പം വിൽക്കാൻ നടക്കുകയായിരുന്നു. ആ അപ്പം വിൽക്കാൻ അദ്ദേഹം മറ്റേ സിൽവർ ലൈനിൽ കയറി പോകുന്നതിന്റെ കണക്കൊക്കെ ജനങ്ങൾ എടുത്തു വെച്ചിട്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ അദ്ദേഹം തന്നെ അപഹാസ്യനാകുന്നതും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യനായി നിൽക്കുന്നത്, അതായത് കണക്ക് കൂട്ടാൻ പോലും അറിഞ്ഞുകൂടാത്ത ഇദ്ദേഹത്തെ എങ്ങനെയാണ് മാസ്റ്റർ എന്ന് വിളിക്കുന്നത് എന്ന് പൊതുജനം ചോദിക്കുന്ന അവസ്ഥയെത്തിയിരുന്നു. ആ അദ്ദേഹമാണ് പുതിയ ഒരു കണക്കുമായിട്ട് വന്നിരിക്കുന്നത്. എന്താണ്, ആകാശത്തുനിന്ന് മഴ പെയ്യും, മഴ പെയ്യുമ്പോൾ അവിടെ എന്താണ് റെയിൻ ഹാർവസ്റ്റിംഗ് നടത്തും, അതുവഴി അവർ ആ കമ്പനിയുടെ മുഴുവൻ അഡ്വക്കേസി അദ്ദേഹം എടുത്തിരിക്കുകയാണെന്ന്. സാറേ, നിങ്ങൾ എന്തിനാണ് ഈ കമ്പനിക്ക് വേണ്ടി ഇത്രയധികം വാദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? അവിടെ ആ വാട്ടർ അതോറിറ്റിയോട് പോലും അവർ പോയിട്ട് എന്താണ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഏത് ഓയിൽ കമ്പനിയാണെന്നുള്ള പേരിലേക്കാണ് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നത്.
അതെ അതെ,
അവർ ട്രാൻസ്പെറന്റ് ആണ്, സുതാര്യമാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ സ്വന്തം ഐഡന്റിറ്റിയിൽ പോയിട്ട് ഇതാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ചർച്ച നടത്തിയാൽ പോരെ. ഏതായാലും ഓയിൽ കമ്പനിയുടെ പേരൊക്കെ പറഞ്ഞിട്ട് അവിടെ പോകുന്നതിനാണ്. അപ്പൊ തന്നെ അറിയില്ല ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണെന്നുള്ള കാര്യം. ഈ ശുദ്ധ തട്ടിപ്പിന് എംബി രാജേഷിനെ പോലെ ഒരാൾ കൂട്ടു നിൽക്കുന്നു, മുഖ്യമന്ത്രി കൂട്ടു നിൽക്കുന്നു എന്ന് പറയുന്നതിനകത്ത് കേരളത്തിൽ ഒരാൾക്കും ഒരു അത്ഭുതമില്ല. മുഖ്യമന്ത്രി കൂട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ വസന്ത് പറഞ്ഞതുപോലെ മകൾക്ക് എത്ര കിട്ടി എന്ന് മാത്രമേ കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കുകയുള്ളൂ. പക്ഷേ എംബി രാജേഷിനെ പോലെ പുറമേക്ക് വലിയ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാൻ വലിയ സത്യസന്ധനാണ് എന്നൊക്കെ ഇമേജ് വെച്ച് പുലർത്തിയിരുന്ന ഒരാളുടെ മുഖം മൂടി കൂടി അഴിഞ്ഞു വീഴുന്നതിനാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, ഗതികേട് കൊണ്ടാണ് എംബി രാജേഷ് കൂട്ടുന്നതാണ് പാലക്കാട് നിന്ന് തന്നെയുള്ള ഒരു മുതിർന്ന CPM നേതാവ് പറഞ്ഞത്.
എന്ത് ഗതികേട്? നമ്മൾ ഇതിനെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലെന്നേ. എന്ത് ഗതികേട്? ഒരു ഗതികേടുമില്ല. അദ്ദേഹം എക്സൈസ് മന്ത്രിയാണ്. ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിന് അനുമതി കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞത് തന്നെയാണ്. അതിനെ എതിർക്കാനുള്ള വലിയ ഔന്നത്യത്തിലൊന്നുമല്ല ഇന്ന് പിണറായി വിജയനെ പോലെ ഒരാൾ നിൽക്കുന്നത്. കാരണം പാർട്ടിയുടെ കമ്മിറ്റികളും അതുമെല്ലാം കഴിയുകയും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും എതിരെയൊക്കെ നിശ്ചിത വിമർശനങ്ങളിൽ നിൽക്കുന്ന ഒരു സമയത്ത് എംബി രാജേഷിനെ പോലെ സ്പീക്കർ പദവിയിലിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അടുത്ത തലമുറയിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം ബോൾഡായിട്ടൊരു ഡിസിഷൻ എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുമ്പോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. ഇതൊക്കെ വെറുതെ PR ടീമുകൾ പറഞ്ഞു വരുത്തുന്നതാണ്. അയ്യോ ഞങ്ങളുടെ എംബി രാജേഷ് അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പിണറായി വിജയനെ പറഞ്ഞുകൊണ്ടിരുന്നത്. 2016 അസംബ്ലി തെരഞ്ഞെടുപ്പ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് പറഞ്ഞിരുന്നത് പിണറായി വിജയൻ വലിയ കുഴപ്പക്കാരനൊക്കെയാണ്, വലിയ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടാവുമായിരിക്കും, പക്ഷെ അദ്ദേഹം അഴിമതിക്കാരനൊന്നും അല്ല എന്നുള്ളതായിരുന്നു. എന്നിട്ട് എന്തായി? നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇമേജുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. എംബി രാജേഷിന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതിന് മാത്രമാണ് ഇപ്പോൾ കേരള സാക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതുപോലല്ലല്ലോ ഇത്, അതുപോലെയാണോ?
ഏതൊരു സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കുന്നതിന് തീർച്ചയായിട്ടും Brewery എന്ന് പറയുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പോ നടത്തുന്ന ഒരു വ്യവസായമാണ്. ആ വ്യവസായം നടത്തുന്നതിന് ഗവൺമെന്റിന്റെ ലൈസൻസ് മാത്രം മതി. അവിടെ ടെൻഡർ വേണ്ട, പത്രപരസ്യം കൊടുക്കുകയോ ഒന്നും വേണ്ട.
അല്ല, അത് ഇങ്ങനെ Brewery തുടങ്ങാൻ പോന്നു, നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ താല്പര്യപത്രമെങ്കിലും ക്ഷണിക്കണ്ടേ സാർ?
വേണ്ട, എന്തിന് ഒരാളൊരു വ്യവസായം തുടങ്ങുന്നത്?
വേണ്ടേ? അപ്പൊ എന്നാ പിന്നെ എല്ലാം രഹസ്യമായിട്ട് അങ്ങ് ചെയ്താൽ പോരെ?
ഒരു തുടങ്ങുന്നതിന് എന്തിനാ എന്താണ് താല്പര്യപത്രം ക്ഷണിക്കുന്നത്?
അല്ല അല്ല, അങ്ങനെയാണ് എല്ലാം രഹസ്യമായിട്ട് ചെയ്താൽ പോരെ?
ഞാൻ പറയട്ടെ, താല്പര്യപത്രം ക്ഷണിക്കുന്നതൊക്കെ എപ്പോഴാണ്? ഗവൺമെന്റിന്റെ പണം കൊണ്ട് ഒരു വ്യവസായം തുടങ്ങുന്നു, ഗവൺമെന്റ് ഒരു റോഡ് പണിയുന്നു, 10 ലക്ഷം ടെൻഡർ വെക്കുന്നു, അപ്പോഴാണ് ടെൻഡർ ക്ഷണിക്കുന്നത്. ഇത് ഗവൺമെന്റ് പണം കൊണ്ടാണോ?
സാർ, എന്നാ പിന്നെ കണ്ടത്തെ ഡിസ്റ്റിലറീസിനെതിരായിട്ട് എന്തിനാ സാർ നമ്മൾ സുപ്രീം കോടതി വരെ കേസ് ഫൈറ്റ് ചെയ്തത്?
അതെ,
അത് അന്നത്തെ ഗവൺമെന്റിന്റെ പോളിസി അല്ലേ?
അല്ല സാർ, 99-ല് 4 അംഗ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഇനി ബ്രൂവറി അനുവദിക്കുന്നില്ല എന്ന് തീരുമാനം എടുക്കുമ്പോൾ നമുക്കിത് അറിയില്ലായിരുന്നോ?
അന്ന് ഗവൺമെന്റ്, ഞാൻ പറയട്ടെ,
അത് EK Nayanar ഗവൺമെന്റ് അല്ലേ എടുത്തത്?
ഞാൻ ഗോകുലെ തുടക്കത്തിലെ പറഞ്ഞല്ലോ ഗോകുലെ, എന്താണ് ഗവൺമെന്റ് 2022-23 23-24 ഗവൺമെന്റിന്റെ പോളിസിയിൽ വ്യക്തമാക്കി. അതിനു മുമ്പ് നിങ്ങൾ പറഞ്ഞു ഞാൻ അംഗീകരിക്കുന്നു, മദ്യവർജനമൊക്കെ പറഞ്ഞിരുന്നു, പുതിയ ബ്രൂവറി കൊടുക്കത്തില്ല എന്ന് തീരുമാനിച്ചിരുന്നു.
സാർ, നിയമസഭയിൽ ഒരു വരി പറഞ്ഞു പോയതിന്റെ പേരില് ഇത് വളരെ സ്പഷ്ടമാണ്.
പക്ഷേ ഒരു വരിയല്ല, അങ്ങനെ പറയരുത്, അബദ്ധം പറയരുത്.
ഇത് കുറച്ചുകൂടി നമ്മൾ
ഗവൺമെന്റ് സഭയിൽ അവതരിപ്പിക്കുന്ന പോളിസി മാറ്റം ഒരു വരിയാണോ? പോളിസിയായിട്ട് അവതരിപ്പിക്കുന്നതാണ്. ആ ഗവൺമെന്റിന്റെ അബ്കാരി പോളിസിയിലാണ് പറഞ്ഞത് 2022-23.
അപ്പൊ 2023-24 അവിടെ അവതരിപ്പിച്ചതിന് ശേഷം ഒരു കമ്പനി ഇവിടെ അപ്ലൈ ചെയ്തിട്ടില്ല എന്നാണോ പറയുന്നത്?
ആ പോളിസിയിൽ പറഞ്ഞ അത് പത്രങ്ങളിൽ
ഇവർക്ക് മാത്രമാണ്.
ഇല്ല, അപ്ലൈ ചെയ്യണമെന്നില്ലല്ലോ. അപ്ലൈ അത് ഗവൺമെന്റ് നിർബന്ധിക്കണമെന്നുണ്ടോ? അപ്ലൈ ചെയ്യണമെന്നില്ലല്ലോ.
അതിപ്പോ വരും എന്തായാലും.
ശരി, നയം മാറ്റം എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഓർഡർ ഉണ്ടായിരുന്നോ?
ആ ഗവൺമെന്റ്, ഞാൻ പറയട്ടെ, പിന്നത്തെ പോളിസി മാറ്റം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അന്ന് മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിലെല്ലാം വലിയ വാർത്ത വന്നാണ്, എടുത്തു വെച്ച് നോക്കണം.
ഗവൺമെന്റ് ഓർഡർ എപ്പോഴാണ് ഇറങ്ങിയത്?
വലിയ വാർത്ത വന്നെയാണ് ഗവൺമെന്റ് സ്വകാര്യ വ്യക്തികൾക്ക് ബ്രൂവർ തുടങ്ങാനായിട്ട്, സ്വകാര്യ സംരംഭം തുടങ്ങാനായിട്ട് ഗവൺമെന്റ് അബ്കാരി നയം അമെൻഡ് ചെയ്തു.
അപ്പൊ പഞ്ചാബിൽ നിന്ന് ഈ കമ്പനി മാത്രമേ, ഒയാസിസ് മാത്രമേ വന്നുള്ളൂ.
അല്ല, ആർക്ക് വേണമെങ്കിലും പറയാമല്ലോ. നിങ്ങൾ നാളെ അപേക്ഷ കൊടുക്കൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, ഈ ചോദിക്കുന്നത് ഒയാസിസ് മാത്രമേ വന്നുള്ളൂ എന്നാണ്.
നിങ്ങൾ 25 നിങ്ങൾ അപേക്ഷ കൊടുത്തോ? നിങ്ങൾ ആരെങ്കിലും അപേക്ഷ കൊടുത്തോ? നിങ്ങൾ ആരെങ്കിലും അപേക്ഷ കൊടുത്തോ? നിങ്ങൾ അപേക്ഷ കൊടുത്തോ?
അല്ല, ഈ നയം
ഞാൻ കൊടുത്തില്ല, എൻ്റെ പണിയല്ലേ അത്.
നിങ്ങൾ അപേക്ഷ കൊടുക്കൂ.
മാറ്റാൻ തീരുമാനമെടുത്തു എന്ന് പറയുന്നതിനൊരു ഗവൺമെന്റ് ഓർഡർ ഉണ്ടാവണ്ടേ സാർ?
അപ്പോൾ ആലോചിക്കാം.
അതെ,
തീർച്ചയായും ഗവൺമെന്റ് പോളിസി മാറ്റം ഇല്ല.
നയം മാറ്റാൻ തീരുമാനം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. അതിനൊരു ഒഫീഷ്യേറ്റ് ചെയ്യണ്ടേ ഈ കാര്യം ഒന്ന്? ഇതിനൊരു ഗവൺമെന്റ് ഓർഡർ ഉണ്ടാവണ്ടേ?
ഗോകുലെ, പോളിസി മാറ്റം, പോളിസി നയപ്രഖ്യാപനം എന്ന് പറയുന്ന ഒരു ഓർഡർ വേണ്ട.
എന്ന് ഏത് ഡേറ്റിലാണ് വന്നിരിക്കുന്നത്?
എന്താ ഗോകുലി പറയുന്നത്? നയപ്രഖ്യാപനം എന്താ ഓർഡർ?
അല്ല, നയപ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഇപ്പോ എന്താണ്?
എന്താ ഗവൺമെന്റ് ഒരു പോളിസി മാറ്റം പ്രഖ്യാപിക്കുമ്പോൾ അതിനെന്തിനാ ഓർഡർ?
അല്ലല്ല, ഞാനൊന്ന് പറയട്ടെ, ഗവൺമെന്റ് അല്ലല്ല, നയപ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് പല നയങ്ങളും ഉണ്ടാവും.
ഇപ്പൊ CA നടപ്പിലാ ഓർഡറാണോ?
ഇപ്പോ എന്താണ് വിദ്യാഭ്യാസ നയം നമ്മൾ ഇങ്ങനെ ആക്കാൻ പോവുകയാണ്. നയപ്രഖ്യാപനമൊക്കെ നിയമസഭയ്ക്കകത്ത് ഇഷ്ടം പോലെ നടത്താതെ ഇതിനൊരു ഓർഡർ
അതുപോലല്ലല്ലോ ഇത്.
ഇത് എല്ലാം അതുപോലെ ഗവൺമെന്റിന്റെ പോളിസി മാറ്റം എല്ലാം ഒന്നുപോലെ തന്നെ കാലാകാലങ്ങളിൽ ഗവൺമെന്റ് പോളിസി മാറ്റം ചേഞ്ച് ചെയ്യും.
വേണ്ടേ? ഒഫീഷ്യേറ്റ് ചെയ്യണ്ടേ ഈ കാര്യം?
അത് കോടതി പോലും പറഞ്ഞിട്ടുണ്ട്, പോളിസി മാറ്റങ്ങളിൽ മറ്റുള്ള വ്യക്തികൾ ഇടപാട് കോടതികൾ പോലും പറയും.
വസന്ത് ഒരു മിനിറ്റ്, അതേ പറയട്ടെ. വസന്ത് ഒരു മിനിറ്റ്, ഞാൻ വരാം.
ഓരോ ഗവൺമെന്റിന് ആനുകാലികമായിട്ടൊരു പോളിസി ഉണ്ട്. ആ പോളിസി മാറ്റങ്ങൾക്കകത്ത് അതിന്റെ ഭരണഘടനയിൽ ഒതുങ്ങി നിൽക്കുന്ന പോളിസി മാറ്റങ്ങൾക്ക് ഇടപെടാൻ പാടില്ല എന്ന് കേരള ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിലെ പോളിസി മാറ്റങ്ങൾ അത് നയപ്രഖ്യാപനത്തിൽ വരുന്നതാണ്. അതിന് ഓർഡറില്ല. എന്താ പറയുന്നത്? നയപ്രഖ്യാപനം എവിടെ നിൽക്കുന്നു, ഓർഡർ എവിടെ നിൽക്കുന്നു? അപ്പൊ അത് ഓർഡർ ഗവൺമെന്റിന്റെ ഉത്തരവുകൾ ഓരോ കാര്യങ്ങൾ ഇറങ്ങുന്നതല്ലേ. അപ്പൊ ആ പോളിസി മാറ്റങ്ങളായിട്ടാണ് ഗവൺമെന്റ് രഹസ്യമായിട്ടല്ലേ ചെയ്തിരിക്കുന്നത്. പോളിസി മാറ്റം ഗവൺമെന്റ് 2 പ്രാവശ്യം തുടർച്ചയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രൂവറികൾ തുടങ്ങുന്നു, വലിയ വാർത്തകളൊക്കെ വന്നതാണ് പത്രങ്ങളിലെല്ലാം. മനോരമ ഉൾപ്പെടെയുള്ള മനോരമയ്ക്കകത്ത് ഒരു പേജ് കംപ്ലീറ്റ് വാർത്ത വന്നതാണ്, ഏതൊക്കെ രീതിയിൽ ബ്രൂവർ തുടങ്ങുന്നു. അന്നും ഈ കപ്പക്കാര്യവും കർച്ചക്കാര്യമൊക്കെ അന്നും ചർച്ചയ്ക്ക് വന്നതാണ്. അപ്പോൾ അല്ല, ഇത് പുതിയതായിട്ട് രഹസ്യമായിട്ട് വെച്ച് ചെയ്തല്ല, പത്രങ്ങളിൽ വരുന്ന വാർത്ത ഞങ്ങൾ രഹസ്യമായിട്ട് വെച്ചു എന്ന് പറയാം.
അല്ല, അപ്പൊ നിങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും ഇതേ സമീപനം തന്നെയായിരുന്നോ സ്വീകരിച്ചിരുന്നത് പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ?
മനോരമ ഉൾപ്പെടെയുള്ള പത്രത്തിൽ വന്ന വാർത്തകളോ എന്തോന്ന് ഞാൻ പറഞ്ഞില്ല, ആ പോളിസി മാറ്റിയില്ലേ? അതല്ലേ പോളിസി ചേഞ്ച് എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അടക്ക് ബലദേവ് ഇതേ
അല്ല, ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ, നിങ്ങൾ ഈ വിഷയത്തിൽ ഇത്രയും ദിവസവും പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വിഴുങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ആ
അല്ല, പോളിസി മാറ്റുന്നല്ലോ,
അപ്പൊ ഇതിനു മുമ്പ് വേറെ കമ്പനികൾ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഏതെങ്കിലും കമ്പനികൾ നാളെ വന്നിട്ട് പറയാണ് ഞങ്ങൾ അപ്ലൈ ചെയ്തു, ഇവർ തരാൻ
ഇനി കൊടുക്കാമല്ലോ. ആ കമ്പനി അപ്ലൈ ചെയ്ത് ഗവൺമെന്റ് പറഞ്ഞു അപ്ലൈ ചെയ്തു,
സാധ്യതയുണ്ട്.
തയ്യാറായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ കൊടുത്തോട്ടെ, അപ്പൊ പരിശോധിക്കാമല്ലോ, പുതിയ കമ്പനികൾക്ക് അപേക്ഷ കൊടുക്കാമല്ലോ.
അപ്പൊ നിങ്ങൾ മറ്റൊരു നുണയായിട്ട് വരും.
അതെ,
അതാണ് സംഭവിക്കാൻ പോകുന്നത്.
വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
അപ്പൊ നിങ്ങൾ മറ്റൊരു
അവർക്ക്
എന്തായാലും അതൊക്കെ പല ബ്രൂവറിയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് ഒരൊറ്റ കമ്പനിയെ വന്നുള്ളൂ എന്ന കാര്യം
കഥയുമായിട്ട് അതാണ് ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. കുറച്ച് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്?
വന്നിട്ടുള്ളൂ, വരട്ടെ.
അത് കേരളം പോലൊരു സ്ഥലത്ത്
അത് കേന്ദ്ര ഗവൺമെന്റ് ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ്, ഞങ്ങൾ ലിസ്റ്റ് ചെയ്തതല്ല, കേന്ദ്ര ഗവൺമെന്റ് ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ്.
അവിശ്വസനീയമാണ്, തികച്ചും അവിശ്വസനീയം.
അല്ല, ലിസ്റ്റ് ചെയ്ത കമ്പനികൾക്കേ വന്ന് പ്രോജക്ട് തുടങ്ങാൻ പറ്റൂല എന്നൊന്നും പറയുന്നില്ല.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
പക്ഷേ ഇത് ഇത്രയും രഹസ്യാത്മകമായിട്ട് കൊണ്ടുപോകുന്നതിന്റെ പുറകില് എന്താ?
ആ അതെ അതെ.
അല്ല, എനിക്കത് മനസ്സിലാവുന്നില്ല കേട്ടോ ശ്രീ ബൽദേവ് സച്ചാൻ, എനിക്കിത്
രഹസ്യമൊന്നും അല്ലല്ലോ, ഇത് പരസ്യമല്ലയോ?
അല്ല, ആര് വഴിയാ വന്നേ?
മനസ്സിലാവുന്നതേ ഇല്ല.
ഇത് ഇത്
ആര് വഴിയാ വന്നേന്ന്
എനിക്കെന്നല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തന്നെ
പരസ്യമല്ലേ, രഹസ്യമല്ലല്ലോ
അതൊക്കെ പലതേ, ആര് വഴിയാ വന്നേ
മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്
ഇത്.
ഇത്? ആര് വഴിയാ വന്നേ?
ഇത് ഇത് ഗവൺമെന്റിന് അപേക്ഷ കൊടുക്കുന്നതിന് ആര് വഴിയാ വരുന്നത്? എന്തൊക്കെ ചോദ്യ നമ്പ്യാരെ ചോദിക്കുന്നത്?
അല്ല, എന്നാലും ഈ ഒയാസിസിനോട് പ്രത്യേക താല്പര്യം.
അവരൊരു കമ്പനി രജിസ്റ്റർ, ഒരു കമ്പനി ഒരാൾ രജിസ്റ്റർ ചെയ്യുന്നു.
അല്ല, ഇവർ ഏത് വർഷത്തിലാ സ്ഥലം മേടിച്ചിരിക്കുന്നത്?
ആ രജിസ്ട്രേഷൻ ഞാൻ പറയട്ടെ, ഒരു ഗവൺമെന്റ് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുന്നു, എന്നിട്ട് ഒരു പ്രോജക്റ്റിന് ഗവൺമെന്റ് അപേക്ഷ കൊടുക്കുന്നു, ഗവൺമെന്റ് അത് പരിശോധിക്കുന്നു, അതിന് പ്രാഥമിക ലൈസൻസ് കൊടുക്കുന്നു.
ഗവൺമെന്റ്
അതിന് ആര് വഴി എന്തിനാ ശുപാർശ? നാളെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ചാനൽ തുടങ്ങുന്നു, ഞാൻ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു, ഞാൻ എനിക്ക് ലൈസൻസ് തരണം,
ചാനൽ തുടങ്ങുന്ന
ചാനൽ തുടങ്ങാൻ പാടില്ല എന്നൊരു
ലൈസൻസ് കൊടുക്കുന്നു.
പോലെയല്ല മദ്യ കമ്പനി.
നയമൊന്നും ഒരു
അതുപോലെ
അതെ,
സംസ്ഥാനത്തും ഇതുവരെ എടുത്തിട്ടില്ല ആരും.
എല്ലാ വ്യവസായവും ഇതല്ല, അത് എല്ലാം ഒന്ന് തന്നെ, പ്രൊസീജിയർ എല്ലാം ഒന്ന് തന്നെ നമ്പ്യാരെ, പ്രൊസീജിയർ എല്ലാം ഒന്ന് തന്നെയാണ് നമ്പ്യാരെ.
ഇത് നമുക്ക് നയപരമായി തന്നെ അത് വേണ്ട എന്നുള്ളൊരു നിലപാടുണ്ടായിരുന്നതാണ്. നിങ്ങളെ നിയമസഭയ്ക്കകത്ത് ഇത് പറഞ്ഞു എന്നുള്ളത് കൊണ്ട്
പണ്ട് ഇവിടെ സ്വകാര്യ ചാനൽ ഉണ്ടായിരുന്നോ?
കേരളത്തിലെ അല്ല,
ഗവൺമെന്റ് നയം മാറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞ് വാർത്ത വന്നു എന്നുള്ളത് കൊണ്ട്
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം ചോദിച്ചാൽ എനിക്ക് ഞാനൊന്ന് ചോദിച്ചോട്ടെ,
കേരളത്തിൽ ജനം TV, ജനം ടിവിയുടെ പിന്നെ ചാനൽ വേണ്ടെന്ന് പിണറായി വിജയന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിൽ ആദ്യം ഒരു ചാനലേ ഉള്ളായിരുന്നു, ദൂരദർശൻ. അന്ന് സ്വകാര്യ ചാനൽ കേന്ദ്ര ഗവൺമെന്റ് നയമായിരുന്നു, സ്വകാര്യ ചാനലുകൾക്ക് ബ്രോഡ്കാസ്റ്റിംഗ് അനുമതി കൊടുക്കത്തില്ല എന്നുള്ള കേന്ദ്ര ഗവൺമെന്റ് നയമായിരുന്നു.
അതെ അതെ
ടെലിഫോൺ കൊടുക്കത്തില്ല, കേന്ദ്ര ഗവൺമെന്റ് നയമായിരുന്നു, ടെലിഫോൺ കൊടുക്കത്തില്ലായിരുന്നു. ആ നയമെല്ലാം കേന്ദ്രം മാറ്റിയില്ലേ? ഇപ്പോൾ ടെലിഫോൺ ഏറ്റവും കൂടുതൽ BSNL-നെക്കാളും കൂടുതൽ എവിടെയാണ്?
ഇല്ല, ഇത് ആ നയം മാറ്റിയിട്ട് എല്ലാവർക്കും വളരെ പബ്ലിക്കായിട്ട് തന്നെ ഇപ്പോഴും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമുണ്ട് സാർ.
സ്വകാര്യ വ്യക്തികൾക്കല്ലേ? ബ്രോഡ്കാസ്റ്റിംഗ് ഇപ്പൊ എല്ലാം സ്വകാര്യ ചാനലല്ലേ ചെയ്യുന്നത്.
അതെ,
ഇത് ഒരു മനുഷ്യനറിയാതെ, ഇരു ചെവി അറിയാതെ ഒരു
ഞാൻ പറയട്ടെ പോലെ. അപ്പം ഇപ്പോൾ കേന്ദ്രത്തിൽ വരുന്ന ചാനലൊക്കെ ഏതാ? ചാനലെല്ലാം BJP ചാനലല്ലേ വരുന്നത്. കേന്ദ്രത്തിൽ 9 മണി കഴിഞ്ഞാൽ കൂടി ഇരുന്ന് തീരുമ്പം ഹിന്ദി വാർത്ത ഒന്ന് കണ്ടു നോക്ക്. ആ ഹിന്ദി വാർത്ത റിപ്പബ്ലിക് ചാനലായാലും ആജ് തക് TV ആയാലും ഇന്ത്യ TV ആയാലും ന്യൂസ് 18 ആയാലും എന്തിന് പണ്ട് മനോരമയുടെ NDTVക്കകത്തെല്ലാം രണ്ട് സ്തുതിയേ ഉള്ളൂ, മോദി സ്തുതി, അമിത്ഷാ സ്തുതി.
സാറേ,
നമ്പ്യാർ 9 തൊട്ട് കണ്ടു
അത് വേറെ കാര്യം, അതൊക്കെ വേറെ
ആവശ്യമില്ലാത്ത
നോക്ക്, കണ്ടു
കാര്യം, അതൊക്കെ വേറെ കാര്യം.
വിഷയങ്ങളിലേക്ക് പോവാതെ സാറേ.
നോക്ക്.
ഇവിടെ അല്ലല്ല, ഞാൻ
അതൊക്കെ പലതേ, അതൊക്കെ പല
അപ്പൊ അതുകൊണ്ട് അപ്പൊ ഈ ഊണ് പോലെ ചാനല് വരട്ടെ
ഒരു കാര്യം പറയട്ടെ. ഇവിടെ സ്തുതി എഴുതുന്നവന് ഗവൺമെന്റ് പെൻഷനും പ്രൊമോഷനും ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്ന
അതെ അതെ അതെ.
വരട്ടെ വരട്ടെ.
സംസ്ഥാനത്തിരുന്നുകൊണ്ട് സാറ് വെറുതെ അങ്ങോട്ടൊന്നും പോവാതെ സ്തുതി എഴുതുന്നതും
അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി
നമ്മുടെ
ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു
ഹിന്ദി അറിയാമെങ്കിൽ ആ 9 മണി കഴിഞ്ഞാൽ വാർത്ത ഒന്ന് കണ്ടു നോക്ക്.
ചിത്രസേനൻ കവി, ചിത്രസേനൻ കവി, ചിത്രസേനൻ കവി,
മുഖ്യമന്ത്രിയെ സ്തുതിച്ച് എഴുതുന്നതിന് ഗവൺമെന്റ് പാരിതോഷികം വരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാറേ, നേരത്തെ വസന്ത് പറഞ്ഞതുപോലെ തന്നെ എന്താണ്, നാണം കെട്ടവന്റെ ആസനത്തില് ആളുകൾ നിർത്താല് അത് തണല് എന്ന് പറഞ്ഞിരിക്കുന്ന CPM ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ
നമ്പ്യാര് 9 നമ്പ്യാര് 9 മണി കഴിഞ്ഞേ
ചിത്രസേനൻ കവി ഇപ്പോഴും അന്തരീക്ഷത്തിലാ.
ഏതെങ്കിലും മാധ്യമങ്ങൾ മോദി സ്തുതി നടത്തുന്നതൊന്നും പറയരുത് സാറേ.
നമ്പ്യാര് അതിരുന്നത് കണ്ടു നോക്ക്. നമ്പ്യാർ 9 മണി ഞാൻ ഇച്ചിരി ഹിന്ദി
അല്ല,
അല്ല,
അറിയാമെങ്കിൽ ഇരുന്ന് കണ്ടു നോക്ക്,
അവർക്കാർക്ക് ഗവൺമെന്റ് പ്രത്യേക പാരിതോഷികമൊന്നും കൊടുക്കുന്നില്ല സാർ.
ഞാൻ കാണും.
ഇവിടെ അതൊക്കെ കൊടുക്കുന്നുണ്ട്.
അതൊക്കെ പല ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
ഇവിടെ പണ്ട് മറ്റേ രാജാക്കന്മാർ മാലയെക്കൂരി എറിഞ്ഞു കൊടുത്തോണ്ട് വരുന്ന പോലെയാണ് പിണറായി വിജയൻ തന്നെ
അതെ അതെ,
ആണെന്ന് നമുക്കറിയാമല്ലോ.
സ്തുതിക്കുന്നവർക്ക് ഇതൊക്കെ.
നിക്കേ ഒരു കാര്യം നമ്പ്യാരെ, ഒറ്റ കാര്യം നിക്കേ, ഞാൻ ഒരു കാര്യം ഒറ്റ കാര്യം ഞാൻ ഒരു കാര്യം പറഞ്ഞു.
ഒരു ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഒരു കാര്യം കൂടെ. അതൊക്കെ പലതേ, അതൊക്കെ പലതേ. ആ ആ
കേരള ലിക്വർ പോളിസി നോക്കുന്ന സമയത്ത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് 9 സെപ്റ്റംബർ 2024 മാത്രമാണ്. അപ്പോഴും പറയുന്നത് Kerala government avoids controversial liquor policy changes എന്നാണ് പറയുന്നത്.
അതെ അതെ, ആ
അവർ ലിക്വർ പോളിസി ചേഞ്ചസ് എന്നാണ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. അവർ പോസ്റ്റ്പോൺ ചെയ്യുകയാണ്. അവർ മാർച്ച് വരെ, അതായത് വരുന്ന ഇപ്പം ജനുവരിയിലായിട്ടുള്ളൂ, 2025 മാർച്ച് വരെ അവർ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വാർത്തകൾ കാണുന്നത്. ഇങ്ങനെ ഒരു ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയിരിക്കുന്നത് ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല കേട്ടോ സാറേ.
യെസ്, എന്തായാലും
ഇത് നിങ്ങൾ രഹസ്യമായിട്ടല്ലോ ഇറക്കിയോന്ന് അറിയില്ല, ആർക്കും പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആകാത്ത തലത്തിലെ.
ഓക്കെ, നമുക്ക് നോക്കാം. മന്ത്രിസഭ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വല്ലതും ഇറങ്ങിയിട്ടുണ്ടോ, ഉത്തരവ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ പരിശോധിക്കാം.